ഇത് ലോധി ഗാർഡനാണ്. മഹാനഗരത്തിന്റെ ഹൃദയഭാഗത്തായിട്ട് തൊണ്ണൂറ് ഏക്കർ വിസ്തൃതിയിൽ പരന്നു കിടക്കുന്ന ഒരു വലിയ പാർക്കാണിത്. മുഹമ്മദ് ഷാ സയ്യിദിന്റെ ശവകുടീരമാണ് നമ്മൾ ആദ്യം കാണുന്നത്. അലാവുദ്ദീൻ ആലം ഷായാണ് ഈ ടോംബ് നിർമ്മിച്ചതെന്ന് പറയുന്നു. അത് അദ്ദേഹത്തിന്റെ മകനായിരുന്നു. ധാരാളം വിദേശികളും പിന്നെ ഇന്ത്യക്കാരും ഈ പാർക്ക് സന്ദർശിക്കാറുണ്ട്. അന്തരീക്ഷത്തിന് നല്ല കുളിർമ തരുന്ന ധാരാളം പച്ചപ്പും പിന്നെ ധാരാളം പക്ഷികളും ഈ പാർക്കിന്റെ പ്രത്യേകതയാണ്. ഇതാണ് ബഡാ ഗുമ്മട്ട്. ഈ ഗുമ്മട്ടിനോട് ചേർന്നൊരു പള്ളിയും കാണാം. പക്ഷേ ഇതിനുള്ളിൽ അടക്കം ചെയ്തവരുടെയൊന്നും പേരുകൾ വ്യക്തമല്ല. ഇതാണ് ശീഷ് ഗുമ്മട്ട്. ഇത്ര കാമാൻ കൊയറ്റും പ്രകൃതി രമണീയമായ ഒരു സ്ഥലം ഈ ഡൽഹിയുടെ ഹൃദയഭാഗത്തുള്ളത് തന്നെ വളരെ ആശ്വാസമാണ്. കുറേ ടെൻഷനൊക്കെ മാറ്റിയെടുക്കാനും. പിന്നെ അത് കണ്ടില്ലേ, ചിത്രരചനയ്ക്കുള്ള കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ നോക്കി വരയ്ക്കാനും പിന്നെ കുട്ടികൾക്ക് കളിക്കാനും വിദേശീയർക്ക് ഫോട്ടോ എടുക്കാനും എല്ലാം പറ്റിയൊരു സ്ഥലം. പിന്നെ പാർക്കിന് തൊട്ടടുത്തായിട്ടൊരു ഡക്ക് ഹൗസ് ഉണ്ട്. താറാവുകൾ നീന്തി തുടിക്കുന്നതും. ഫൗണ്ടനിന് സമയമുണ്ട്, രാവിലെയും വൈകിട്ടുമാണ്. ബാക്കി സമയത്ത് ഈ ഡക്കുകളിങ്ങനെ നീന്തി തുടിക്കുന്നതും ഇവിടെ വന്ന് കുറേ പേര് ആസ്വദിക്കുന്നൊക്കെയുണ്ട്.